Shiroor ദൗത്യം നാളെയും തുടരും. ഇന്ന് നടത്തിയ തിരച്ചിലിൽ കാര്യമായ ഫലമുണ്ടായില്ല. കോൺടാക്ട് പോയിന്റ് 3, 4 എന്നിവിടങ്ങളിലെ തിരച്ചിൽ ഇന്ന് പൂർത്തിയാക്കി. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ ഗംഗാവലി പുഴയിൽ മണ്ണ് നീക്കം ചെയ്ത് പരിശോധിക്കേണ്ട സ്ഥലം മാർക്ക് ചെയ്ത് നൽകിയിരുന്നു. AK Abhilash നൽകും വിവരങ്ങൾ. അഭിലാഷ്, ഇന്നും ആശാവഹമായി ഒന്നുമില്ല എന്നതാണ്. പക്ഷേ നാളത്തെ ദൗത്യം എങ്ങനെയായിരിക്കും?
വിനീത, ഷിരൂരിൽ മൂന്നാം ഘട്ട ദൗത്യത്തിന്റെ നാലാം ദിവസം കനത്ത മഴയെ അതിജീവിച്ചാണ് ഇന്ന് ദൗത്യം ആരംഭിച്ചത്. ഇന്ന് അവസാനിക്കുമ്പോഴും കാര്യമായ ഒരു റിസൾട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അർജുനെയോ അർജുന്റെ ശേഷിപ്പോ അതോടൊപ്പം തന്നെ അർജുന്റെ ട്രക്കിന്റെയോ കാര്യമായ ഭാഗങ്ങളൊന്നും കണ്ടെത്തുകയും ചെയ്തിട്ടില്ല. ഇന്ന് രാവിലെ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ സ്ഥലത്തെത്തുകയും അതോടൊപ്പം തന്നെ പുഴയുടെ പല ഭാഗങ്ങളിലായി നേരത്തെ മാർക്ക് ചെയ്തിരുന്ന ഭാഗം പുഴയിൽ തന്നെ അടയാളപ്പെടുത്തി നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെ കോൺടാക്ട് പോയിന്റ് 3 അതോടൊപ്പം തന്നെ 4 ഇവ കേന്ദ്രീകരിച്ചുള്ള ഒരു ഡ്രഡ്ജിംഗ് ആണ് ആദ്യഘട്ടത്തിൽ നടന്നത്. ഇതിനിടയിൽ ഈ ലക്ഷ്മണന്റെ ചായക്കടയ്ക്ക് പിന്നാലെയുള്ള ഒരു പരിശോധന കൂടി നടന്നു. ഈ പരിശോധനയിൽ ഒരു ലോഹഭാഗങ്ങൾ കൂടി കണ്ടെടുത്തു എന്നുള്ളതാണ് ഇന്നത്തെ ഈ ദൗത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് പിന്നാലെ തന്നെ ഈ കോൺടാക്ട് പോയിന്റ് 3 കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിലേക്ക് മടങ്ങുകയും ചെയ്തു. ഏതായാലും ഈ ട്രക്കുള്ളത് ഈ പുഴയുടെ അടിത്തട്ടിൽ 5 മീറ്ററോളം താഴ്ചയിലാണ് എന്നാണ് മേജർ ജനറൽ ഇന്ദ്രബാലൻ പറയുന്നത്.
ഓരോ സ്ഥലത്ത് മണ്ണ് ഓൾമോസ്റ്റ് 2 മീറ്റർ താഴെ പോയാൽ മണ്ണുണ്ട്. അതിൻ്റെ കീഴായിരിക്കും ചിലപ്പോൾ ഈ ബോഡിയുടെ ട്രക്കിൻ്റെ പാർട്ട് കിടക്കുന്നത്. ഈ ഹിറ്റാച്ചിക്ക് ഒരു 8 മീറ്റർ വരെ താഴെ പോകാൻ ചാൻസ് ഉണ്ട്. 8 മീറ്റർ 10, കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്താൽ 10 മീറ്ററും പോകേണ്ടത് ലോവർ ചെയ്തിട്ട്. അപ്പോൾ 10 മീറ്റർ വരെ അതിന് പോകാൻ പറ്റുന്നുണ്ട്.
കാര്യമായ ഫലമുണ്ടായില്ലെങ്കിലും അടുത്ത ദിവസം ഈ തെരച്ചിൽ തുടരുമെന്നുള്ള ഉറപ്പ് തന്നെയാണ് ഇന്നും കാർവാർ MLA Satish Saini നൽകിയിരിക്കുന്നത്. അടുത്ത ദിവസവും തെരച്ചിൽ തുടരുമ്പോൾ കൂടുതൽ മേഖലയിലേക്ക് വ്യാപിപ്പിക്കുമെന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു.
Tomorrow one more point they have shown, no. All 4 points, among that 2 points we have tried. But whatever maximum source we got, it is down below of this.
ഏതായാലും ഇന്നത്തെ തെരച്ചിലിൽ കാര്യമായ ഫലമുണ്ടായില്ലെങ്കിൽ പോലും നാളെ പോയിന്റ് 1, 2 കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലും അതോടൊപ്പം തന്നെ തീരമേഖലയിൽ ദേശീയപാതയോട് അടുത്ത് നിൽക്കുന്ന ആ മേഖലയിലുള്ള മണ്ണ് മാറ്റിയുള്ള തെരച്ചിലും നടക്കുമെന്നുള്ള കാര്യം കൂടിയാണ് സതീഷ് സൈനി പറഞ്ഞിരിക്കുന്നത്. അതായത് നാളെ ദ്രുതഗതിയിലുള്ള തെരച്ചിലിലൂടെ തന്നെയായിരിക്കും അർജുൻ ദൗത്യം മുന്നോട്ട് പോകുക എന്നുള്ളത് സാരം.
ശരി, AK Abhilash വിവരങ്ങൾ നൽകിയായിരുന്നു ഷിരൂരിൽ നിന്ന്. നാളെയും ഏതായാലും ദൗത്യം ഊർജിതമായി തന്നെ നടത്തുമെന്നാണ് അറിയിക്കുന്നത്.